സൂചി ചേട്ടന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ സൂചിചേട്ടിനുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മീഡിയ മീഡിയ ഒരു മിനിറ്റ് എല്ലാരോടും പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ ഭയങ്കര വിഷമമുണ്ട് സൂചന സാന്നിധ്യം ഇല്ലാത്തത് അതിപ്പോ വിധി എന്നല്ല നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല പിന്നെ അതിലേറെ സന്തോഷം കുഞ്ഞുങ്ങൾക്ക് ഒരു നല്ല വീട് കിട്ടുന്നു വളരെ സന്തോഷം ഇതിന്റെ പിന്നെ പ്രവർത്തിച്ച് എല്ലാവർക്കും പേര് പറഞ്ഞ് പറയുന്നില്ല എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ആഗ്രഹം അല്ലായിരുന്നൊരു വലിയ ഒരു സ്വപ്നമായിരുന്നു ചോദിച്ച ഒരു സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടന്നുറങ്ങണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു അങ്ങനെയല്ലായിരുന്നു നമുക്ക് അറിയില്ലായിരുന്നു ഈ സ്ഥലം ഇപ്പൊ ബിഷപ്പ് തന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ സ്ഥലം അങ്ങനെയാണല്ലോ ഒരു ഏതായാലും കിട്ടുന്ന സ്ഥലം നമ്മളിപ്പോ ഇവിടെ കോട്ടയത്തായിരുന്നു അഞ്ചാറ് വർഷമായിട്ട് ഇവിടെ തന്നെ ഒരു സ്ഥലം കോട്ടയത്തെ ഒരു നല്ല സ്ഥലം മേടിക്കാം അദ്ദേഹം ഒരു വീട് നമ്മൾ പണ്ട് ഒരു താമസ വീട് അഡ്വാൻസ് കൊടുത്തായിരുന്നു അപ്പോളാണ് കൊറോണ വന്നത് അതോട് കൂടി അഡ്വാൻസും നമ്മുടെ കയ്യിൽ നിന്ന് പോയി ആകപ്പാടെ ആൾക്ക് ഇഷ്യൂസ് ആയി സാമ്പത്തിക പ്രശ്നവും കാര്യങ്ങളൊക്കെ കൊറോണ ടൈമിൽ വന്നു അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് െങ്കിൽ സൂചാടനുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം ആത്മാവിൽ സത്യം ഉണ്ടെന്നും ചിലവര് വിശ്വസിക്കുന്നില്ല പക്ഷെ അനുഭവം വെച്ചിട്ട് ഉണ്ട് ഇവിടെ എവിടെയൊക്കെ നിന്ന് കാണുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് ഹാപ്പിയാണ് അവർ കുഞ്ഞുങ്ങളല്ല അവർക്ക് പക്ഷേ അതിനെ എങ്ങനെ ഫ്യൂച്ചർ പ്ലാൻ ഒക്കെ എന്താണ് ഹാപ്പി ആയിട്ട് നിൽക്കണം ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണം മക്കളെ അക്കണ്ട കാര്യങ്ങളൊക്കെ സർക്കാര് ഇന്നാ മരിച്ച